കോൺഗ്രസ് പാർട്ടി മടുത്തിട്ടാണ് താൻ പാർട്ടി വിട്ടതെന്ന് പത്മജ വേണുഗോപാൽ. പാർട്ടിക്ക് അകത്ത് നിന്ന് ഒരുപാട് അപമാനം നേരിട്ടിട്ടുണ്ടെന്നും പത്മജ തുറന്നടിച്ചു. തന്നെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകുമെന്നും പത്മജ പറഞ്ഞു. ആദരവും ബഹുമാനവും നൽകി ബി ജെ പിയിലേക്ക് സ്വീകരിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയാണ് പത്മജ വേണുഗോപാലിന്റെ തലസ്ഥാനത്തേക്കുള്ള വരവ്. മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നതെന്ന് പറഞ്ഞ പത്മജ പാർട്ടിക്കകത്തുനിന്ന് ഒരുപാട് അപമാനം നേരിട്ടുവെന്നും വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്നും വ്യക്തമാക്കി. തന്നെയും കുടുംബത്തെയും അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകുമെന്നും പത്മജ കൂട്ടിച്ചേർത്തു.
പിന്നെ ഏഹ്, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി. ആ, എനിക്ക് വിഷമം ആ, പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എൻ്റെ അച്ഛനല്ല പറഞ്ഞത്, എൻ്റെ അമ്മേനെ പറഞ്ഞേ, ഞാൻ കരുണാകരൻ്റെ മകളല്ല എന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും.
എല്ലാ ആദരവും ബഹുമാനവും നൽകി ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രീമതി പത്മജ വേണുഗോപാലിന് എല്ലാ ആദരവും ബഹുമാനവും നൽകി പാർട്ടി കേരളത്തിലേക്ക് പ്രവർത്തനത്തിന് ഞങ്ങളുടെ ടീമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
പത്മജയെ വിമർശിക്കുന്ന കെ മുരളീധരൻ പഴയ കാലങ്ങൾ ഓർക്കണമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
കെ മുരളീധരൻ രണ്ടായിരത്തി അഞ്ചിൽ ഏത് പാർട്ടിയിലായിരുന്നു, രണ്ടായിരത്തി ആറിൽ ഏത് പാർട്ടിയിലായിരുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ ഏത് പാർട്ടിയിലായിരുന്നു? അഞ്ചോ ആറോ തവണ കെ മുരളീധരൻ പാർട്ടി മാറിയിട്ടുണ്ട്. കൊടുവള്ളിയിൽ തോറ്റിട്ടുണ്ട്, വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട്, വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട്. അപ്പോൾ കെ മുരളീധരൻ ഇന്ന് പറയുന്നതിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ട ആവശ്യമില്ല. നാളെ കെ മുരളീധരൻ ആ സമയത്ത് പറയേണ്ടത് പറയും.
തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജയുടെ ബി ജെ പി പ്രവേശനം ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുന്നതിനിടെയാണ് തുറന്നുപറച്ചിലുമായി പത്മജയുടെ വരവ്. തലസ്ഥാനത്തെത്തിയ പത്മജ വേണുഗോപാലിന് ബി ജെ പി വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയത്. ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് എന്നിവർ ചേർന്നാണ് വിമാനത്താവളത്തിൽ പത്മജയെ സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.